മഹല്ലുകളുടെ ചുമതലക്കാരുണ്ട്. നമ്മൾ പറയുന്നത് ബൈത്തുസ്സകാത്ത് കേരളയിൽ എല്ലാവരും ഫണ്ട് കൊണ്ടുവരിക എന്നതല്ല. അത് ചെയ്താൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. മറിച്ച് പറയുന്നത് എന്താ ചോദിച്ചാൽ, നിങ്ങൾ സംഘടിത zakat, അതിനെ എന്തൊരു ചൈതന്യത്തിലാണോ പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയിട്ടുള്ളത്, പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുള്ളത്, ആ ഒരു ചൈതന്യത്തോടു കൂടി സമൂഹത്തിൽ നടപ്പിലാക്കാൻ ഉമ്മത്തിന് ഇന്ന് പ്രാപ്തിയുണ്ട്. അധികാരം എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ പാടില്ല നമ്മൾ. ശരിയുമല്ലത്. നിങ്ങൾക്കൊന്നും ഒരു ഭാഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ, അല്ലദീന മക്കന്നാഹും ഫിൽ അർദ് അഖാമുസ്സലാത്ത് വാതൗ zakat വഅമറു ബിൽ മഅറൂഫ് വനഹൗ അനിൽ മുങ്കർ, ആ പറഞ്ഞതിന് അധികാരം അതിൻ്റെ ഏറ്റവും ഉയർന്ന സ്വഭാവമാണ്. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്കൊരസ്തിത്വത്തോടുകൂടി നിലനിൽപ്പ് സാധ്യമായാൽ നിങ്ങൾ നമസ്കാരം നിലനിർത്തണം, നിങ്ങൾ zakat അതിൻ്റെ ചൈതന്യത്തിൽ നടപ്പിലാക്കണം, നിങ്ങൾ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം.
നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ ഇസ്ലാമിനെതിരിൽ, മുസ്ലിം സമൂഹത്തിനെതിരിൽ പ്രചണ്ഡമായ പ്രചാരവേലകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഫാസിസത്തിൻ്റെ ഭാഗത്ത് നിന്ന്, സയണിസത്തിൻ്റെ ഭാഗത്ത് നിന്ന്, സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് പല തലങ്ങളിലും ഇസ്ലാമിനെതിരായിട്ടുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിൽ ഇവിടുത്തെ മീഡിയകൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. പല നിലയിൽ നമ്മളതിനെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ഏതു നിലക്കാണെങ്കിലും അത് ക്രിയാത്മകവും സർഗാത്മകവുമാക്കി തീർക്കാൻ നമുക്ക് കഴിയണം. തിന്മയെ നന്മ കൊണ്ടു നേരിടാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. നന്മ കൊണ്ട് എന്നല്ല പടച്ചതമ്പുരാൻ പ്രയോഗിച്ചത്. ഇത് ബില്ലത്തിഹിയ അഹ്സൻ, തിന്മയെ നിങ്ങൾ ഹസൻ കൊണ്ടു നേരിടുക എന്നല്ല. ഹസൻ എന്ന് പറഞ്ഞാൽ നല്ലത്, അഹ്സൻ കൊണ്ടു നേരിടുക എന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളെ ഒരാൾ ഉപദ്രവിക്കുമ്പോൾ അയാളെ നിങ്ങൾ തിരിച്ചുപദ്രവിക്കാൻ കെൽപ്പുണ്ടായിരുന്നിട്ടും ഉപദ്രവിക്കുന്നില്ലെങ്കിൽ അതൊരു നന്മയാണ്. നിങ്ങളെ ഉപദ്രവിച്ചവനെ നിങ്ങൾ നന്മ ചെയ്യുന്നുവെങ്കിൽ അത് അഹ്സനാണ്. വർത്തമാനകാലത്ത് നാം ഏറ്റവും കൂടുതൽ പ്രാധാന്യപൂർവ്വം ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ് ഇസ്ലാമിൻ്റെ സാമ്പത്തിക വ്യവസ്ഥ.
രാജ്യം, സമൂഹം, ജനത കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും അതറിയാം. സംസ്ഥാനവും കേന്ദ്രവും ഒക്കെ അങ്ങനെയാണ്. ഇതിനെ മറികടക്കാൻ വർഗീയത കളിക്കുക, ജനങ്ങൾക്കിടയിൽ വെറുപ്പുണ്ടാക്കുക, പരസ്പരം തല്ലിപ്പിക്കുക, ഇതുപോലുള്ള തന്ത്രങ്ങളാണ് അവർ പ്രയോഗിക്കുന്നത്. തൊഴിലില്ലായ്മ, രൂക്ഷമായ ദാരിദ്ര്യം, പട്ടിണി, ഇതൊന്നും വിഷയമല്ല. ഇവിടെ നാം ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല, അതിൻ്റെ നാലിരട്ടി ആളുകളുണ്ടെങ്കിലും അവർക്ക് ജീവിക്കാനാവശ്യമായ സമ്പത്ത് ഈ രാജ്യത്തുണ്ട്. അതിൻ്റെ ശരിയായ ശേഖരണം, വിതരണം, കൈകാര്യം ചെയ്യൽ അത് നടക്കുന്നില്ല എന്നതാണ് വസ്തുത. ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും പലിശരഹിതമായിട്ടുള്ളതിൻ്റെ സംവിധാനങ്ങളെപ്പറ്റി ഇസ്ലാമിന് പുറത്തുള്ളവർ സംസാരിച്ചത് അത് രാജ്യത്ത് സമ്പദ്ഘടനയെ മെച്ചപ്പെടുത്തും എന്ന നിലക്കാണ്. അല്ലാതെ ഇസ്ലാമിക അഖീദ ഉൾക്കൊണ്ടിട്ടൊന്നുമല്ല. അത് ദുനിയാവിലുണ്ടാക്കുന്ന നന്മ, അതാണ് തോമസ് ഐസക്കൊക്കെ മാതൃഭൂമി വീക്കിലിയിലും ദിനപത്രത്തിലുമൊക്കെ എഴുതിയത്. നാം അതിനെ കൂടുതൽ തെളിപ്പിച്ചു കൊണ്ടുവരണം. ഇസ്ലാമിക സമ്പത്ത് വ്യവസ്ഥയിൽ ഒരു അഖീദയുണ്ട്. ആ അഖീദ സമ്പത്തിൻ്റെ ഉടമസ്ഥൻ പടച്ച തമ്പുരാനാണ് എന്നതാണ്. മുതലാളിയല്ല, തൊഴിലാളിയല്ല, മൂലധനമല്ല, അധ്വാനമല്ല, മറിച്ച് പടച്ച തമ്പുരാനാണ്. പടച്ച തമ്പുരാൻ നൽകുന്നതാണ് സമ്പത്ത്. അതെങ്ങനെ ചിലവഴിക്കണം, എങ്ങനെ സമ്പാദിക്കണം, എങ്ങനെ ഉപയോഗിക്കണം, ഇതിനെ സംബന്ധിച്ചു പറയേണ്ടവൻ പടച്ച റബ്ബാണ്. സമ്പത്തിൻ്റെ അതോറിറ്റിയാണ് അത്. അതിൻ്റെ വിശദാംശങ്ങളോടുകൂടി നമുക്ക് ഉൾക്കൊള്ളാനും സമൂഹത്തിലെത്തിക്കാനും സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ സംഘടിത സക്കാത്തിനെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ സംസാരിച്ചവർ ചൂണ്ടിക്കാണിച്ചു, സമുദായം ഇതിൽ അശ്രദ്ധയിലാണ്, കുറ്റകരമായ അശ്രദ്ധയാണ്. വെറും അശ്രദ്ധ എന്ന് പറഞ്ഞ് നമ്മൾ വിടാൻ പറ്റില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ, ഖുലഫാ ഉർ റാഷിദുകളുടെ കാലഘട്ടത്തിൽ, ഇസ്ലാമിൻ്റെ തിളക്കമാർന്ന കാലത്ത് സംഘടിത സക്കാത്തേ ഉണ്ടായിരുന്നിട്ടുള്ളൂ.
സംഘടിത സക്കാത്തേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. നേരത്തെ MLA സൂചിപ്പിച്ചു, ഇവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധപ്രഖ്യാപനം നടത്തിയത് ഇവർ zakat കൊടുക്കുകയില്ല എന്ന് പറഞ്ഞതിനല്ല, മറിച്ച് അവരുടെ വാദം ഞങ്ങൾ ഒറ്റക്ക് ചെയ്തോളാന്നായിരുന്നു. അതിനോടാണ് സിദ്ദീഖുൽ അക്ബർ യുദ്ധപ്രഖ്യാപനം നടത്തിയത്. വല്ലാഹി ലൗ മനഊനി ഇഖാലൻ അഅ്തൈതുമുഹാ ഫീ സമനി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ മൻഇഹി. പിന്നെ പറഞ്ഞു, വല്ലാഹി ലൗ ഖാതിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ അവർ കൊടുത്തിരുന്ന zakat രാജ്യത്തെ പൊതുഖജനാവിലാണ്, ബൈത്തുൽ മാലിനാണ് അടച്ചിരുന്നത്. അതൊട്ടകത്തിന്റെ മൂക്കയറ് വരെ അവർ തരാൻ വിസമ്മതിച്ചാൽ സിദ്ദീഖുൽ അക്ബർ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. വലിയ ചർച്ച സഹാബത്തിനിടയിലുണ്ടായി അതിൽ. അങ്ങനെ യുദ്ധം വേണോ വേണ്ടേ? ചിലരൊക്കെ എങ്ങനെ യുദ്ധം ചെയ്യും? അവർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ചവരല്ലേ? അവര് മുഹമ്മദുർ റസൂലുള്ള അംഗീകരിച്ചവരല്ലേ? അവിടെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നമസ്കാരത്തിനും സക്കാത്തിനും ഇടയിൽ വേർതിരിച്ചവർ. അപ്പൊ ഇത് അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഒറ്റക്കുള്ള zakat സഹീഹാവൂലേ എന്ന് ചോദിച്ചാൽ അത് ഇളവാണ്. ഒറ്റക്കുള്ള നമസ്കാരം എങ്ങനെയാണ്? നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, ഉലമാക്കൾ ഇന്നും നമ്മൾ ഇത് വിമർശനത്തോടു കൂടിയല്ല കൊണ്ടുപോകേണ്ടത്, മറിച്ച് സമൂഹത്തെ പോസിറ്റീവായിട്ട് ഇതിലേക്ക് കൊണ്ടുവരണം. ഈ രംഗത്ത് മത്സരങ്ങൾ ഉണ്ടാകണം എന്നാണ് ഞാൻ പറയാം. നമ്മൾ പല രംഗത്തും മത്സരിക്കുകയുള്ളൂ. സംഘടിത സക്കാത്തിന്റെ കാര്യത്തിൽ മത്സരം. അങ്ങനെ മത്സരങ്ങൾ വന്നാൽ 1500 കോടി രൂപ, ഇപ്പൊ 8-ഓ 9 കോടി രൂപയാണ് ബൈത്തു സക്കാത്ത് കേരളയിൽ വരുന്നത്. പിന്നെ കുറച്ച് സംഘടിത സക്കാത്തൊക്കെ ചെറിയ ചെറിയ രീതിയിൽ ഗ്രാമങ്ങളിൽ ഒക്കെ നടക്കുന്നത് കുറച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ 1500 കോടി രൂപ വരും. ഇത് രാജ്യത്തെ സമൂഹത്തിൽ അതുണ്ടാക്കുന്ന എഫക്റ്റ്, ഭൗതികമായി സാമ്പത്തികമായി ഉണ്ടാക്കുന്ന എഫക്റ്റ് മാത്രമാവുകയില്ല, ഇസ്ലാമിന് വലിയ മൈലേജ് ലഭിക്കും. ഞാനതാ പറഞ്ഞത്, സർഗാത്മകമായിട്ട് നമുക്ക് അഭിമുഖീകരിക്കാൻ പറ്റണം. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്.
ചില പണ്ഡിതന്മാര് അതിനെപ്പറ്റി പറയുന്നത്, അതിനെ അങ്ങോട്ട് പുറംതിരിഞ്ഞു നിൽക്കുന്നവർ, അത് ഭരണകൂടത്തിനെ ഏൽപ്പിക്കാം, അല്ലാതെ കമ്മിറ്റികൾക്കൊന്നും പറ്റൂല എന്നാ. ഭരണകൂടം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെ? നമസ്കാരത്തെ പറ്റി പറഞ്ഞിടത്തും ഭരണകൂടം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ജുമഅ, പെരുന്നാൾ, അത് ഭരണകൂടം ചെയ്യേണ്ടതാന്ന് പറഞ്ഞിട്ടുണ്ട്. പെൺകുട്ടികൾ വലിയില്ലാത്ത പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കൽ, ആൺകുട്ടികൾക്ക് വലിയാകൽ, ഇങ്ങനെയൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ, അവരെ കൊണ്ട് കല്യാണം ഉണ്ടാക്കൽ, ഇതൊക്കെ ഭരണകൂടത്തിന്റെ ബാധ്യതയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭരണകൂടം ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഏതളവിൽ നമുക്ക് സാധിക്കുമോ ആ അളവിൽ നടപ്പിലാക്കുകയാണ് ഉമ്മത്ത് മറ്റു കാര്യങ്ങളിലൊക്കെ ചെയ്തത്. ഇപ്പോ ബഹുമാനപ്പെട്ട പള്ളി ദർസുകളിൽ അഖീദയുടെ ഗ്രന്ഥമായിട്ട് പഠിപ്പിക്കപ്പെടുന്ന ശറഉൽ അഖായിദയിൽ ഒരു ഇമാമിനെ വിവരിക്കുന്നുണ്ട്. ആ ഇമാമിനെ പറ്റി പറയുന്ന ആദ്യത്തെ വാചകം, മുസ്ലിം സമൂഹത്തിന് അങ്ങനെ ഒരു ഇമാമുണ്ടാകൽ നിർബന്ധമാണ് എന്നാണ്. ബൽ മുസ്ലിമൂന ലാ ബുദ്ദ ലഹും മിൻ ഇമാമിൻ യഖൂമു ബിതൻഫീദി അഹ്കാമിഹിം വഇഖാമത്തി ഹുദൂദിഹിം വസദ്ദി സുഊരിഹിം വഅഹദി സ്വദഖാത്തിഹിം. അതിൽ പറയുന്നുണ്ട്, മുസ്ലിമീങ്ങൾക്ക് ഒരു ഇമാമു വേണം, അവർക്കിടയിൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ നടപ്പിലാക്കുന്ന, രാജ്യമാകുമ്പോൾ അതിർത്തി കാക്കുന്ന, കള്ളന്മാരെയും കൊള്ളക്കാരെയും കൈകാര്യം ചെയ്യുന്ന, വഇഖാമത്തിൽ ജുമഅ വൽ അഗിയാദ്, ജുമഅയും പെരുന്നാളും നടപ്പിലാക്കുന്ന, വതസ്വീജി സിഗാരി വസ്സആയിർ, ചെറിയ കുട്ടികളെ അവരുടെ വിവാഹം ചെയ്തു കൊടുക്കുന്ന, വലിയില്ലാത്തവർക്ക് വലിയായി മാറുന്ന ഒരു ഇമാം. അപ്പൊ ആ ഇമാമിന്റെ ബാധ്യതയിൽ ഒരു ഭരണകൂടത്തിന്റെ ബാധ്യത മുതൽ പിടിച്ച് താഴെ തട്ട് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പള്ളി സ്ഥാപിക്കുക ആ ഇമാമിന്റെ പരിപാടിയാണ്. നമസ്കാരം ഇഖാമത്ത് ചെയ്യുക അതാ ഇമാമിന്റെ പരിപാടിയാണ്. അതൊക്കെ നമ്മളിപ്പോ ചെയ്യുന്നുണ്ട്, ആ വക കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ഇത് പറ്റില്ല എന്ന് പറയുന്നത് എന്തു ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ്? സകാത്തിനെ പറ്റി പറഞ്ഞിടത്തൊക്കെ ഇവിടെ ഖുർആൻ വചനങ്ങൾ ഇവിടെ പാരായണം ചെയ്യപ്പെട്ടു, പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത് കൊടുക്കുക എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെ ഖുദു മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വതുസക്കീഹിം, നിങ്ങൾ അവരുടെ സ്വത്തിൽ നിന്ന് വാങ്ങണം, വാങ്ങണം. സകാത്ത് കൊടുക്കേണ്ടുന്ന 8 വിഭാഗത്തെ പറ്റി ഖുർആനിൽ പറയുന്നുണ്ട്.
ആ 8 വിഭാഗങ്ങളിൽ ഇന്നമസ്സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീൻ, ഫുഖറാ മസാക്കീന് കഴിഞ്ഞ ഉടനെ പറയുന്നത് വൽ ആമിലീന അലൈഹ എന്നാണ്. വൽ ആമിലീന അലൈഹ എന്ന് പറഞ്ഞാൽ എന്താ? zakat ഉദ്യോഗസ്ഥർ. അതിനുവേണ്ടി ഉണ്ടാക്കുന്ന വലിയ സംവിധാനത്തിന് അതിന്റെ ചെലവെടുക്കാൻ zakat സ്വത്തിൽ നിന്ന് ചെലവെടുക്കാമെന്നാണ് ഈ ആയത്ത് പറയുന്നത്. സക്കാത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ zakat പിരിക്കുക, ശേഖരിക്കുക, അർഹരെ കണ്ടെത്തുക, അതിന് സെൻസസ് നടത്തുക, അതിനെപ്പറ്റി പഠിക്കുക, പരിശോധിക്കുക, ഏറ്റവും അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുക, അത് zakat കൊടുക്കാം. ഞാനിവിടെ അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഈ പറയുന്ന രീതിയിലാണെങ്കിൽ വല്ലാമിലീന അലൈഹ ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഖുർആനിന്റെ ഇസ്ലാമിന്റെ ചൈതന്യം അതാണ്. എന്തുകൊണ്ട് ആ ചൈതന്യമായി എന്ന് ചോദിച്ചാൽ അതൊരു സാമൂഹ്യ പരിവർത്തനത്തിന്റെ, ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥയുടെ വളരെ മർമ്മമാണത്. ദാരിദ്ര്യ നിർമ്മാർജനത്തിന്റെ മർമ്മമാണത്. അങ്ങനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ, സഹാബത്തിന്റെ കാലഘട്ടത്തിലൊക്കെ നടന്നത്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ഗവർണറായിട്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിയോഗിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, അവരുടെ ധനികരിൽ നിന്ന് zakat സ്വീകരിച്ച് അവരിലെ പാവപ്പെട്ടവർക്ക് zakat കൊടുക്കണം. ആ zakat കൊടുക്കുന്നിടത്ത് തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ, ചരിത്രം എടുത്തു നോക്കിയാൽ, ഓരോരുത്തരെയും പഠിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. അവരെ അടുത്ത ഒരു സമയം യാചകരായി തീരുന്നതിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. ഒരുപാട് ഫണ്ട് കൊടുക്കുക എന്നുള്ളതല്ല, മറിച്ച് അവർക്ക് വഴി കാണിക്കുക, ദിശ കാണിച്ചു കൊടുക്കുക. അവിടെയാണ് തൊഴിലുപകരണങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾ നോക്ക്, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് ഒരാള്, നല്ല ഒരു ചെറുപ്പക്കാരൻ, നല്ല ഒരു യുവാവ്, അയാൾ വന്നിട്ട് ദാരിദ്ര്യത്തെപ്പറ്റി, പ്രയാസത്തെപ്പറ്റി സമ്പത്ത് വേണമെന്ന് ആവശ്യപ്പെട്ടു. പ്രവാചകൻ ഉടനെ ചോദിക്കുന്നത്, ഇയാളങ്ങനെ നോക്കി നന്നായിട്ട്, നല്ല ചെറുപ്പക്കാരൻ, നല്ല ആരോഗ്യമുണ്ട്, അപ്പൊ വീട്ടിലെന്തൊക്കെയുള്ളത്? വീട്ടിലുള്ള കൊച്ചു കൊച്ചു സാധനങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ടത് 2 ദിർഹമിന് കൊടുത്തിട്ട്, ആ 2 ദിർഹം ഇയാളെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഒരു ദിർഹം കൊണ്ടുപോയിട്ട് ഭാര്യയുടെ കയ്യിൽ കൊടുക്കുക, അവർക്ക് ഭക്ഷണത്തിനും സംഗതിക്കൊക്കെ. ഒരു ദിർഹം കൊണ്ട് മഴു വാങ്ങുക. അതിനെ വികസിപ്പിച്ചാൽ എത്ര മനോഹരമാണത്. എന്നിട്ട് 15 ദിവസത്തിന് ശേഷം, ഒരു ഡോക്ടറെ പോലെ 15 ദിവസത്തിന് ശേഷം നിങ്ങൾ വീണ്ടും വന്ന് എന്നെ കാണുക, വിറക് വെട്ടിയിട്ട് വിൽക്കുക, എന്നിട്ട് എന്നെ വന്ന് കാണുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തയാൾ പിന്നീട് വരുമ്പോ അയാൾ ധാരാളം ദിർഹമുകളുടെ ഉടമയാണ്.
ഞങ്ങൾ മറ്റുള്ളവരെ ആശ്രയിച്ചു ജീവിക്കേണ്ടവരാണ്, എല്ലാ കാലത്തും ഇത് വാങ്ങേണ്ടവരാണ് എന്നൊരവസ്ഥയിൽ നിന്ന് അവരെ ഉയർത്തിക്കൊണ്ടുവരിക. അതുപോലെ zakat കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് ആ zakat ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. അതിൻ്റെ പദം തന്നെ പറയുന്നത് വളർച്ച സംസ്കരണം എന്നാണ്. അള്ള നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്, അതുകൊണ്ട് നിങ്ങളുടെ സ്വത്ത് കുറയൂല, നിങ്ങൾക്ക് വളർച്ചയേ ഉണ്ടാകൂ, നമുക്ക് വളർച്ചയേ ഉണ്ടാകൂ. നിങ്ങൾക്കൊരു ഭാഗത്ത് സംസ്കരണം ലഭിക്കും, നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശികളായിട്ട് മാറും, നിങ്ങൾ നിങ്ങളുടെ ആഖിറത്തിന് വേണ്ടി ഡെപ്പോസിറ്റ് ചെയ്തവരായി മാറും. ഷെയ്ഖ് സാഹിബിന്റെ പ്രഭാഷണത്തിൽ വന്നു, zakat കൊടുക്കൽ ബാധ്യസ്ഥനായ ഒരാള് അത് കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഫദൈനുള്ളയാണ്, അള്ളാഹ് കൊടുത്തു വീട്ടേണ്ട കടമാണത്. ആ കടം ഇയാള് മരണപ്പെട്ടാൽ സ്വത്തോഹരി വെക്കുന്നതിന് മുമ്പായിട്ട് അത് വീട്ടേണ്ടതാണ് എന്നാണ്. അത് വീട്ടേണ്ട അത്രയും ബാധ്യതയുള്ള ഒന്നാണ്. ഞാൻ എത്ര ആൾക്കറിയത്? ഫിഖ് ഗ്രന്ഥങ്ങളിലൊക്കെ ആർക്കും തർക്കമില്ലാതെ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുകയാണത്. അപ്പോ ഇതിലൊരു ഉണർച്ച നമ്മൾ ഉണ്ടാക്കണം, ആരോടും ഏറ്റുമുട്ടിക്കൊണ്ടല്ല, ഒരു ഉണർച്ച. അപ്പൊ ഇതില് എല്ലാ വിഭാഗം സമുദായത്തിലെ ഉലമാക്കൾ, ഉമറാക്കൾ, അവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടേറെ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. മഹല്ലുകളുടെ ചുമതലക്കാരുണ്ട്. നമ്മൾ പറയുന്നത് ബൈത്തുസ്സകാത്ത് കേരളയിൽ എല്ലാവരും ഫണ്ട് കൊണ്ടുവരിക എന്നതല്ല, അത് ചെയ്താൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. മറിച്ച് പറയുന്നത് എന്താ ചോദിച്ചാൽ, നിങ്ങൾ സംഘടിത zakat, അതിനെ എന്തൊരു ചൈതന്യത്തിലാണോ പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയിട്ടുള്ളത്, പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുള്ളത്, ആ ഒരു ചൈതന്യത്തോടു കൂടി സമൂഹത്തിൽ നടപ്പിലാക്കാൻ ഉമ്മത്തിന് ഇന്ന് പ്രാപ്തിയുണ്ട്. അധികാരം എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ പാടില്ല നമ്മൾ, ശരിയുമല്ലത്. നിങ്ങൾക്കൊന്നൊരു ഭാഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ, അല്ലദീന മക്കന്നാഹും ഫിൽ അർദ് അഖാമുസ്സലാത്ത് വാതൗ സകാത്ത് വഅമറു ബിൽ മഅറൂഫ് വനഹൗ അനിൽ മുങ്കർ, ആ പറഞ്ഞതിന് അധികാരം അതിൻ്റെ ഏറ്റവും ഉയർന്ന സ്വഭാവമാണ്. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്കൊരസ്തിത്വത്തോടുകൂടി നിലനിൽപ്പ് സാധ്യമായാൽ നിങ്ങൾ നമസ്കാരം നിലനിർത്തണം, നിങ്ങൾ zakat അതിൻ്റെ ചൈതന്യത്തിൽ നടപ്പിലാക്കണം, നിങ്ങൾ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. അപ്പൊ ഈ ഒരു ഉത്തരവാദിത്വം ഉമ്മത്ത് കാലഘട്ടത്തിൽ ഏറ്റെടുക്കുന്നുവെങ്കിൽ ഒരാരാധനാ കർമ്മം, ഒരു പുണ്യകർമ്മം അതിൻ്റെ മഹത്തായ ചൈതന്യത്തോടു കൂടി നടപ്പിലാക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, അത് ഇന്നത്തെ സമൂഹത്തിൽ വമ്പിച്ച അനുരണനങ്ങൾ ഉണ്ടാക്കും.
സാമൂഹ്യ പരിവർത്തനം എന്ന് പറയുന്നത് നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയില്ല. ഇസ്ലാമിന്റെ യശസ്സ് അത് ഉയർത്തിക്കൊണ്ടുവരും. സമൂഹങ്ങൾക്കത് മാതൃകയായി തീരും. തെറ്റിദ്ധാരണകൾ അതില്ലാതാക്കും. സമുദായത്തിൽ ഒരു ഇസ്സത്ത് ഉണ്ടായി തീരും. യഥാർത്ഥത്തിൽ നമ്മുടെ സമുദായത്തെ ഉമ്മത്തിലെ പടച്ച നമ്പുരാൻ ഏൽപ്പിച്ച സ്വത്ത് ഇത് ഗനീന്റെ സ്വത്തല്ലത്, ഗനീന്റെ സ്വത്തല്ല. പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നത് zakat കൊടുക്കാത്ത സ്വത്ത് അത് കൻസാണ്. വല്ലദീന യക്നിസൂന الذهب വൽ ഫിദ്ദ സുമ്മ ലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്. സ്വർണവും വെള്ളിയും ഒരുമിച്ച് കൂട്ടി ഇതെന്റെ സ്വത്ത് എന്റെ സ്വത്ത് അങ്ങനെ വെക്കുന്നവർ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാത്തവർ, അവർക്ക് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയെപ്പറ്റി അറിയിച്ചു കൊള്ളുക. എന്താണ് ആ ശിക്ഷ? അവരുടെ ഈ സ്വത്തിനെ തന്നെ പടച്ച തമ്പുരാൻ ചുട്ട് പഴുപ്പിച്ച് നാം നമ്മുടേതെന്ന് പറഞ്ഞു വെച്ച് നമ്മുടെ എല്ലാം എല്ലാം എന്നാണെന്ന് കരുതിയത് അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് ഭാരമായി തീരും. അത് പഴിപ്പിച്ച് അവരുടെ നെറ്റിത്തടങ്ങളിലും അവരുടെ പാർശ്വഭാഗങ്ങളിലും വെക്കുമെന്ന് പടച്ച തമ്പുരാൻ പറയാണ്. ചില്ലറ ശിക്ഷയല്ല നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതേ സമയത്ത് ഇത് ചെലവഴിക്കുമ്പോഴോ, ഇഖ്ലാസോടുകൂടി അത് ചിലവഴിക്കുമ്പോ അത് വലിയ വിഭവങ്ങളായിട്ട്, വലിയ അനുഗ്രഹങ്ങളായിട്ട്, വല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ, പടച്ച തമ്പുരാന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ചിലവഴിക്കുമ്പോ കമസലി ഹബ്ബത്തിൻ അംബതത്ത് സബ്അ സനാബിൽ ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ. ഒരു ധാന്യമണി, ആ ധാന്യമണിയിൽ നിന്ന് 7 കതിർക്കുലകൾ, ഓരോന്നിലും 100 വീതം ധാന്യങ്ങൾ, 700 ഇരട്ടി, 700 ഇരട്ടി. ആ അർത്ഥത്തിൽ നമുക്കതിനെ ഉൾക്കൊള്ളാനും നമ്മുടെ സമൂഹത്തിലേക്കതിനെ എത്തിക്കാനും നമുക്ക് സാധ്യമാകുന്ന സ്വാധീന മേഖലകളിൽ അത് നടപ്പിലാക്കാനും ആ വഴിയിൽ ആരോഗ്യകരമായൊരു മത്സരമുണ്ടാകാനും. ആരോഗ്യകരമായ മത്സരം ഉമ്മത്തിന് വളരെ നല്ലതാണല്ലോ. വിദ്യാഭ്യാസ മേഖലയിൽ അൽഹംദുലില്ലാ വലിയ മത്സരങ്ങളുണ്ടായി. കൊച്ചു കൊച്ചു തകരാറുകളുണ്ട് എന്നത് ഒഴിച്ചു നിർത്തിയാൽ ആകെ മൊത്തം എടുത്തു നോക്കിയാൽ അതിൻ്റെ 80% ഉമ്മത്തിന് വലിയ നേട്ടമുണ്ടാക്കിയ കാര്യങ്ങളാണ്.
സമുദായത്തിന് മാത്രമല്ല സമൂഹത്തിന് നേട്ടമുണ്ടാക്കിയതാണ്, രാജ്യത്തിന്റെ വളർച്ചയിൽ പങ്കുവഹിച്ചതാണ്. നല്ല മത്സരമാണ്. ഇപ്പൊ സംഘടനകളിൽ ഉമ്മത്തിൽ മത്സരമുണ്ട്. നമ്മുടെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങൾ ബഹുമാന്യനായ സിദ്ദീഖ് ഹസൻ സാഹിബ് തുടങ്ങി വെച്ച മർഹൂം ആ പരിശ്രമങ്ങളിൽ ഇന്ന് വ്യത്യസ്ത സംഘടനകളും വ്യക്തികളും രംഗത്ത് വരുന്നുണ്ട്. അത് മിഷൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങി വെച്ച കാര്യമായിരുന്നു. വളരെ നല്ല മത്സരമാണ്. അങ്ങനെ ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളിൽ, അനാവശ്യമായ കാര്യങ്ങളിൽ മത്സരിച്ച് സമയവും അധ്വാനവും ദൂർത്തടിക്കുക, വെറുതെ ദൂർത്തടിക്കുക. ആരാണ് ഈ ദൂർത്തടിക്കുന്നത്? കശാപ്പുശാലയിലേക്ക് തെളിക്കപ്പെടുന്ന മുട്ടനാടുകളെ പോലെ മുമ്പിൽ വരുന്ന മുട്ടനാടിനെ അറുക്കപ്പെടുമ്പോഴും പുറകെ വരുന്നവ കുത്തുകൂടുക. ഇതവസാനിപ്പിച്ചുകൊണ്ട് ഉമ്മത്ത് ആരോഗ്യകരമായ മത്സര രംഗത്ത്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമാണ് സംഘടിത സക്കാത്ത് സംരംഭം എന്നത്. ഫലപ്രദമായി സക്കാത്തിന് ഉപയോഗപ്പെടുത്താനുള്ള ഒരു മുന്നേറ്റമുണ്ടായാൽ അത് രാജ്യത്തിന് ഗുണമാണ്, സമൂഹത്തിന് ഗുണമാണ്, ഇസ്ലാമിന് ഗുണമാണ്, ഉമ്മത്തിന് ഗുണമാണ്, ഈ ഉമ്മത്തിലെ വ്യക്തിത്വങ്ങൾക്ക്, വ്യക്തികൾക്ക് ഗുണമാണ്. ആ അർത്ഥത്തിൽ അതിനുൾക്കൊള്ളുവാനും നടപ്പിലാക്കാനും നിങ്ങൾ ഇവിടെ ഞാൻ ഈ ഇരിക്കുന്ന ആളുകളെയൊക്കെ കുറെ ആളുകളെ എനിക്കറിയാം, അവരാരും ഇത് ബോധവൽക്കരിക്കേണ്ടവരല്ല എന്നും എനിക്കറിയാം. പക്ഷെ ഇത് ബോധവൽക്കരിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ പണിയെടുക്കണം, ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. നിങ്ങൾ ചെയ്യുക എന്നത് മാത്രമല്ല, ഈ അർത്ഥത്തിലുള്ളൊരു ഉണർത്തൽ നമുക്ക് സ്വാധീനമുള്ള മഹല്ലുകളിൽ, പണ്ഡിതന്മാരിൽ, ഉലമാക്കളിൽ, ഉമറാക്കളിൽ അങ്ങനെ പണിയെടുത്തിട്ട് ആ മേഖലയിൽ ഒരു മത്സരം 1500 2000 കോടി രൂപയുടെ സംഘടിത zakat എല്ലാവരുടേതുമായിട്ട് കേരളീയ സമൂഹത്തിൽ വരട്ടെ. എങ്കിൽ അത് വലിയ ഒരു പാഠമായിരിക്കും, വലിയ ഒരു മുന്നേറ്റമായിരിക്കും. അതിൽ ഒരു തുടക്കം കുറിക്കാൻ ഇതുപോലുള്ള ഒത്തുചേരലുകൾ പ്രചോദനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. പടച്ച തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.